ഹലോ, നമസ്കാരം. ശിവാസിന്ന് അനൂപാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ രുദ്രാക്ഷത്തിന്റെ ഒറിജിനാലിറ്റിയെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്തത്. ഈ പ്രാവശ്യം നമ്മൾ കരിങ്കാലിമാലയുടെ ഒറിജിനാലിറ്റിയെ കുറിച്ചിട്ടുള്ള ഒരു കാര്യമാണ് പറയാൻ വരുന്നിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളോട് ചോദിക്കാറുണ്ട്, നമ്മുടെ അടുത്ത് വരുന്ന സ്റ്റോക്ക് ഒറിജിനലാണോ അതോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ. ഒരുപാട് മാർക്കറ്റിൽ ഡ്യൂപ്ലിക്കേഷൻസ് വരുന്നതുകൊണ്ട് തന്നെ ആ ഒരു സംശയം സ്വാഭാവികമാണ്. നമുക്ക് നമ്മുടെ സ്റ്റോക്ക് വരുന്ന ഒരു ലോട്ട് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒന്നോ രണ്ടോ പീസ് എടുത്ത് കൃത്യമായിട്ട് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഉറപ്പ് ഒറിജിനലാണെന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രമാണ് നമ്മളത് കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന റബ്ബർ ബോർഡിന്റെ വുഡ് ടെസ്റ്റ് ലാബിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മളത് ഉറപ്പ് വരുത്തുന്നത്. നമുക്കിപ്പോൾ ഒരു ലോട്ട് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്ന് രണ്ട് പീസൊക്കെ എടുത്ത് ടെസ്റ്റ് ചെയ്ത് കൃത്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ കസ്റ്റമേഴ്സിലേക്ക് എത്തിക്കുന്നത്. നമുക്കത് പ്ലെയിൻ ആയിട്ട് വരുന്ന മാലകളും അതുപോലെ തന്നെ സിൽവർ കെട്ടി വരുന്ന മാലകളും ബ്രേസ്ലെറ്റ്സുകളെല്ലാം നമ്മുടെ ഷോപ്പിലുണ്ട്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് ധൈര്യമായിട്ട് ശിവാസിൽ നിന്ന് കരിങ്കാലി മാലകൾ വാങ്ങി ധരിക്കാം. നമ്മുടെ ഷോപ്പ് വരുന്നത് കോട്ടയത്താണ്. കോട്ടയത്ത് സ്റ്റാർ ജംഗ്ഷനിൽ ആദൻ ടവറിലാണ് നമ്മുടെ ഷോപ്പ്. നമുക്ക് ഷോപ്പിൽ വന്ന് നേരിട്ടും അതുപോലെ തന്നെ ഓൺലൈനിലും പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank you.